നമസ്കാരം, ഗൾഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ Pravitha Lakshmi. വിശദമായ വാർത്തകളിലേക്ക്. തൊഴിൽ തട്ടിപ്പിനിരയായി കംബോഡിയയിൽ കുടുങ്ങിയ ആറു മലയാളികളെ നാട്ടിലെത്തിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കണ്ണൂർ സ്വദേശികളെയാണ് കൊച്ചി വിമാനത്താവളത്തിലെത്തിച്ചത്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. വിഷ്ണു, ഈ വാർത്ത മുൻപ് ട്വന്റി ഫോർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അതിലൊരു ഇടപെടലുണ്ടായി. ഇപ്പോൾ ആറ് മലയാളികൾ തിരികെ നാട്ടിലെത്തിയിരിക്കുന്നു.
പ്രവിത, ഇവിടെ നിന്ന് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർ എന്ന തസ്തികയിലാണ് ഇവരെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് കംബോഡിയയിൽ എത്തിയ ശേഷം അവിടെ ഈ ഓൺലൈൻ തട്ടിപ്പ് ജോലികൾക്ക് ഇവരെ വിധേയമാക്കുന്നു എന്നുള്ളതായിരുന്നു ഇവരുടെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവർ അവിടെ വലിയ പീഡനം ഉൾപ്പെടെ നേരിട്ടിരുന്നു. തുടർന്നാണ് ഇവർ എംബസിയെ ബന്ധപ്പെടുകയും തിരികെ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം തോപ്പുംപടിയിൽ സമാനമായ പള്ളൂരുത്തി സ്വദേശിയുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒരാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്ത് കേരള പോലീസ് ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേക അന്വേഷണ സംഘമെല്ലാം രൂപീകരിച്ച് ഇത്തരത്തിൽ സൈബർ സ്ലേവറിക്ക് ഇരയാകുന്നവരിൽ എഴുപത് ശതമാനത്തിലധികം മലയാളികളുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ആ കൊടിയ പീഡനങ്ങൾക്ക് ഇരയായ ആറു പേരാണ് നിലവിൽ നാട്ടിലെത്തിയിരിക്കുന്നത്. ഇവരെ എൻ ഐ എയും അതോടൊപ്പം മറ്റ് കേന്ദ്ര ഏജൻസികളുടെയും ഇവരെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാത്രിയോടുകൂടിയാണ് ഇവർ നെടുമ്പാശ്ശേരിയിൽ എത്തിയത്.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. ബ്രസീലിൽ യാത്രാ വിമാനം തകർന്നു വീണു. എഴുപതോളം യാത്രക്കാർ ഉണ്ടായിരുന്നതായാണ് സൂചന. സാവോപോളോയിലെ വിനീഡോ നഗരത്തിലാണ് അപകടമുണ്ടായത്. വോപാസ് രണ്ട് രണ്ട് എട്ട് മൂന്ന് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനം തകർന്നു വീണ സ്ഥലത്ത് വലിയ തോതിൽ തീയും പുകയും പടർന്നതായി നാട്ടുകാർ പറഞ്ഞു. ബ്രസീലിൽ നിന്ന് ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി രാംകുമാർ ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. രാംകുമാർ, ഈ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടുണ്ടോ? എന്ത് സംഭവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്?
പ്രവിത, അത്യന്തം ദാരുണമായൊരു അപകടമാണ് അല്പസമയം മുമ്പ് ബ്രസീലിൽ ഉണ്ടായിരിക്കുന്നത്. സാവോപോളോയിലെ ഗൊർലോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പറക്കുകയായിരുന്ന വോപാസ് എയർലൈൻസിന്റെ A T R seventy two എന്ന വിമാനമാണ് ഇപ്പോൾ വിനൈഡോ നഗരത്തിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്, നിയന്ത്രണം വിട്ട വിമാനം നേരെ താഴേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. വിമാനത്തിൽ അൻപത്തിയെട്ട് യാത്രക്കാരും നാല് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നതെന്ന് വോപാസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ എത്ര പേർക്ക് ഈ പരിക്കു പറ്റിയതിനെ കുറിച്ചിട്ടോ മരണത്തെക്കുറിച്ചിട്ടോ നിലവിൽ ഔദ്യോഗിക കണക്കുകളൊന്നും തന്നെ ബ്രസീൽ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ബ്രസീലിന്റെ പ്രസിഡന്റ് ലുലാ ഡി സിൽവ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഈ അപകടത്തെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞതിന് പിന്നാലെ ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്ന ഒരു മൗനം ആചരിക്കുകയുണ്ടായി. ഇത് ഈ അപകടത്തിന്റെ ഒരു തീവ്രതയിലേക്ക് തന്നെയാണ് സൂചന നൽകുന്നത്. എന്നാൽ ഔദ്യോഗികമായി അതേക്കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വിമാനം എന്തു എന്ത് കാരണത്താലാണ് തകർന്നു വീണത് എന്നതിനെക്കുറിച്ചും ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. വിമാനം തകർന്നു വീണത് ഒരു ജനവാസ മേഖലയിൽ ആയതുകൊണ്ട് തന്നെ അപകടത്തിന്റെ തോത് വളരെയധികം വർദ്ധിക്കും എന്നാണ് സൂചനകൾ ഉള്ളത്. വിമാനം തകർന്നു വീണ സ്ഥലത്ത് വൻതോതിൽ പുകയും തീയും പടർന്നതായി നാട്ടുകാർ, ചില ദൃക്സാക്ഷികൾ ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏഴ് യൂണിറ്റുകളെ ഈ പ്രദേശത്തേക്ക് അയച്ചതായി ബ്രസീലിലെ അഗ്നിരക്ഷാ സേന അറിയിച്ചിട്ടുണ്ട്. പ്രവിത.
ശരി, രാംകുമാറാണ് ബ്രസീലിൽ നടന്ന വിമാന അപകടത്തിന്റെ വിവരങ്ങൾ നൽകിയത്. സൗദി മന്ത്രിസഭാ യോഗവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഉത്തരവ് സൽമാൻ രാജാവ് പുറപ്പെടുവിച്ചു. രാജാവിന്റെയും കിരീടാവകാശിയുടെയും അഭാവത്തിൽ മന്ത്രിസഭയിലെ മുതിർന്ന അംഗം യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ഈ അംഗം അബ്ദുൽ അസീസ് രാജാവിന്റെ ചെറുമക്കൾ ആകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.
രാജാവോ കിരീടാവകാശിയോ ഇല്ലെങ്കിലും സൗദിയിൽ മന്ത്രിസഭ വിളിച്ചുകൂട്ടാമെന്നതാണ് ഇന്ന് പുറത്തുവന്ന രാജകീയ ഉത്തരവിൽ പറയുന്നത്. സൗദി പ്രസ് ഏജൻസിയാണ് സുപ്രധാനമായ ഈ ഉത്തരവ് പ്രസിദ്ധീകരിച്ചത്. രാജാവിന്റെ അഭാവത്തിൽ കിരീടാവകാശി സൗദി മന്ത്രിസഭാ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന നിലവിലുള്ള രീതി തുടരും. ഇവർ രണ്ടുപേരുമില്ലെങ്കിൽ ഇവർ നിശ്ചയിക്കുന്ന പ്രതിനിധി അധ്യക്ഷത വഹിക്കും. അല്ലാത്തപക്ഷം മന്ത്രിസഭയിലെ മുതിർന്ന അംഗവും അതോടൊപ്പം ആധുനിക സൗദിയുടെ സ്ഥാപകൻ അബ്ദുൽ അസീസ് രാജാവിന്റെ ചെറുമക്കളിൽപ്പെട്ടതുമായ മന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുമെന്ന് ഉത്തരവിൽ പറയുന്നു. മന്ത്രിസഭാ തീരുമാനങ്ങളിൽ ചെയർമാൻ ഒപ്പുവെക്കും. ഏത് സാഹചര്യത്തിലും ഭരണകാര്യങ്ങളും തീരുമാനങ്ങളും സുഗമമായി നടക്കണമെന്ന ഭരണാധികാരി സൽമാൻ രാജാവിന്റെ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് പുതിയ ഉത്തരവ്. Twenty four Jeddah.
Visa തട്ടിപ്പിൽ കുടുങ്ങിയ മലയാളികൾക്ക് ആശ്വാസം. ഭക്ഷണവും നിയമസഹായവും ലഭ്യമാക്കുമെന്ന് ഗ്ലോബൽ പ്രവാസി യൂണിയൻ. വിസ തട്ടിപ്പിനെ തുടർന്ന് പതിനേഴോളം മലയാളികൾ ദുരിതമനുഭവിക്കുന്ന വാർത്ത ട്വന്റി ഫോർ ആണ് പുറത്തുവിട്ടത്.
ഹോട്ടൽ ജോലി നൽകാം എന്ന് പറഞ്ഞായിരുന്നു സ്ത്രീകൾ ഉൾപ്പെടെ പതിനേഴ് പേരെ ദുബായിലെത്തിച്ചത്. അമ്പതിനായിരം മുതൽ എഴുപത്തി അയ്യായിരം രൂപ വരെ നൽകിയാണ് ഓരോരുത്തരും ദുബായിലെത്തിയത്. കഴിഞ്ഞ നാല് മാസമായി വിസിറ്റ് വിസ കാലാവധി ഉൾപ്പെടെ കഴിഞ്ഞു നിൽക്കുന്ന ഇവർക്ക് ഭക്ഷണത്തിനുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. ട്വന്റി ഫോർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഗ്ലോബൽ പ്രവാസി യൂണിയൻ വിഷയത്തിൽ ഇടപെടുകയായിരുന്നു. ഇവരെ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഇവർക്ക് വേണ്ട നിയമസഹായം ലഭ്യമാക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു.
ട്വൻറ്റി ഫോറിൽ വാർത്ത കേട്ടതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ ഇവർക്ക് ടൈം ബീയിങ്ങുള്ള ഫുഡിന് മറ്റു കാര്യങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഗ്ലോബൽ പ്രവാസി യൂണിയൻ ഇടപെട്ട് തന്നെ ചെയ്തു കൊടുക്കാം. പക്ഷേ ഇത് ഇവരും കൂടെ കെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് കയറി പോകാനുള്ള സംവിധാനം ഇപ്പോൾ ഇവർ തന്നെ ടിക്കറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ചതിച്ച ഏജൻറ്റ് തന്നെ ആ ടിക്കറ്റിന് ഇവർ കയറി പോകണം, ആ ടൈമിന് തന്നെ കയറി പോകണം. തീർച്ചയായിട്ടും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാതിരിക്കാൻ നമ്മുടെ സർക്കാരുകൾ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും കേന്ദ്ര സർക്കാരായാലും ഇടപെട്ട് വേണ്ട കാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിസ തട്ടിപ്പ് തടയുന്നതിനായി കേരളത്തിലും ഗൾഫ് നാടുകളിലും വ്യാപകമായി ബോധവൽക്കരണ ക്യാമ്പയിന് ഗ്ലോബൽ പ്രവാസി യൂണിയൻ ഉടൻ തുടക്കമിടുമെന്നും ഇവർ വ്യക്തമാക്കി.
ഞങ്ങളൊരു ക്യാമ്പയിൻ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു നിരന്തരം യു എനെ സംബന്ധിച്ച് ഇങ്ങനെ ഏജന്റുമാരെ തട്ടിപ്പിനിരയാവുന്നവരെ കയറ്റിവിടുന്ന ഒരു ഇതിലേക്കാണ് ഗ്ലോബൽ പ്രവാസി യൂണിയന് പല പൊതുപ്രവർത്തകരും ഇടപെടുന്നത്. അപ്പോൾ ഇത് അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മുടെ സർക്കാരും ഇതിൻ്റെ നിയമവശങ്ങളിലേക്ക് വരണം എന്നാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അവയർനെസ്, ഇപ്പം നോർക്ക പോലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ടല്ലോ, ഇത് അവരെയും കൂടെ ഉപയോഗപ്പെടുത്തിയിട്ട് പഞ്ചായത്ത് തലത്തുനിന്ന് തുടങ്ങണം ഈ അവയർനെസ് നാട്ടിൽ. ഇപ്പം മൈഗ്രേഷൻ്റെ പേര് പറഞ്ഞിട്ട് യു എ ആണ് അതിന് ഏറ്റവും നല്ല പ്ലേസ് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പൈസ വാങ്ങിയിട്ട് യു എയിൽ ആളെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടൊരു മൈഗ്രേഷനും ഇല്ല. ആ പൈസ വാങ്ങിയത് തന്നെ കാര്യം. ഇവിടെ നിന്നുള്ള ഓഫീസിലേക്ക് തന്നെ ഇവർ ഫോൺ ചെയ്താൽ രണ്ടോ മൂന്നോ ദിവസം ഓഫീസ് പ്രവർത്തിക്കും. നാലാമത്തെ ദിവസം മുതൽ ഈ മൊബൈൽ നമ്പർ ഓഫായിരിക്കും, ഓഫീസും ക്ലോസ് ആയിരിക്കും.
ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
മറ്റൊരു വാർത്തയിലേക്ക്. സൗദിയിലെ വിമാനത്താവളങ്ങളിൽ നിയമവിരുദ്ധമായി നടത്തുന്ന ടാക്സി സർവീസുകൾക്കെതിരെ നടപടി ശക്തമാക്കി. കഴിഞ്ഞ മാസം മാത്രം അറുന്നൂറിലേറെ പേർ പിടിയിലായി. നിയമലംഘനത്തിന് അയ്യായിരം റിയാൽ വരെ പിഴയും ചുമത്തി.
വിമാനത്താവളങ്ങളിൽ അനധികൃത ടാക്സി സർവീസ് നടത്തിയ അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർ കഴിഞ്ഞ മാസം പിടിയിലായതായി സൗദി ജനറൽ ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ടാക്സി ലൈസൻസ് ഇല്ലാതെ വിമാനത്താവളങ്ങളിൽ യാത്രക്കാരെ കയറ്റിയതാണ് കുറ്റം. നിയമലംഘനം കണ്ടെത്താൻ ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ച് സൗദിയിലെ വിമാനത്താവളങ്ങളിൽ ശക്തമായ പരിശോധന തുടരുമെന്ന് അതോറിറ്റി അറിയിച്ചു. സേവനം മെച്ചപ്പെടുത്തുക, നിയമലംഘനം തടയുക തുടങ്ങിയവയാണ് ലക്ഷ്യം. നിയമലംഘകർക്ക് അയ്യായിരം റിയാൽ വീതമാണ് പിഴ ചുമത്തുന്നത്. കൂടാതെ വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. അതേസമയം കഴിഞ്ഞ ജൂലൈ മാസം ആകെ മുപ്പത്തിയേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഗതാഗത നിയമലംഘനങ്ങൾ രജിസ്റ്റർ ചെയ്തതായി ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. ഇതിൽ തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം എട്ട് ആറ് ശതമാനവും റോഡ് ഗതാഗത നിയമലംഘനങ്ങളാണ്. റെയിൽ, ജല ഗതാഗതവുമായി ബന്ധപ്പെട്ട ലംഘനങ്ങളാണ് ബാക്കിയുള്ളത്. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുക, ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി തീരുക, അനുമതിയില്ലാതെ ചരക്ക് കയറ്റുക തുടങ്ങിയവയാണ് നിയമലംഘനങ്ങളിൽ കൂടുതലും. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പരിശോധനകളാണ് മുപ്പത് ദിവസത്തിനിടെ അതോറിറ്റി നടത്തിയത്. Jaleel Kannamangalam, twenty four, Jeddah.
പ്രൗഢഗംഭീര സദസ്സിനെ സാക്ഷി നിർത്തി ഫോമയുടെ അന്തർദേശീയ കൺവെൻഷന് തിരിതെളിഞ്ഞു. ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെൻഷൻ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കൈയയച്ച് സംഭാവന ചെയ്തിട്ടുള്ള സംഘടനയാണ് ഫോമയെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അഭിപ്രായപ്പെട്ടു. വൻ ദുരന്തമുണ്ടായ വയനാടിന് അടിയന്തര സഹായം നൽകുന്നതിനും പുനർനിർമ്മാണ ശ്രമങ്ങൾക്കും ഫോമ എല്ലാ പിന്തുണയും ഉറപ്പു നൽകുമെന്ന് ഫോമ പ്രസിഡന്റ് ഡോക്ടർ ജേക്കബ് തോമസ് പറഞ്ഞു. വയനാടിനൊരു കൈത്താങ്ങ് എന്ന പേരിലുള്ള പദ്ധതിയെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു.
വയനാട് ദുരന്തത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങളെ സഹായിക്കാൻ ഫോമ വീടുകൾ നിർമ്മിക്കുന്നതിനോടൊപ്പം കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകണമെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ advocate Mons Joseph M L A അഭ്യർത്ഥിച്ചു. ഫോമ പ്രവർത്തനങ്ങളുടെ മാർഗരേഖ ജനറൽ സെക്രട്ടറി ഓജസ് ജോൺ അവതരിപ്പിച്ചു. മുൻ D G P Tomin Thachankary, reverend doctor Paul Poovathunkal, Saj group chairman Sajan Varghese, സംവിധായകൻ കെ മധു, ചലച്ചിത്ര സീരിയൽ താരം സ്വാസിക, കൺവെൻഷൻ ചെയർമാൻ കുഞ്ഞുമാലിയിൽ എന്നിവർ പ്രസംഗിച്ചു. അടുത്ത ടീമിലേക്കുള്ള ഫോമയുടെ ഭാരവാഹികളെ ഇന്ന് നടക്കുന്ന ഇലക്ഷനിൽ തെരഞ്ഞെടുക്കും. Twenty four U S A.
King Abdul Aziz അന്താരാഷ്ട്ര ഖുറാൻ മത്സരത്തിന് ഇന്ന് മക്കയിൽ തുടക്കം. നാൽപ്പത് ലക്ഷം റിയാലാണ് വിജയികളെ കാത്തിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറ്റമ്പതിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കും.
വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മത്സരമാണ് കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര ഖുർആൻ മത്സരം. മത്സരത്തിന്റെ നാൽപ്പത്തിനാലാമത് പതിപ്പ് ഇന്ന് മക്കയിൽ ആരംഭിച്ചു. ഖുർആൻ മനപ്പാഠമാക്കൽ, പാരായണം, വ്യാഖ്യാനം തുടങ്ങി അഞ്ച് വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥവുമായുള്ള വിശ്വാസികളുടെ ബന്ധം വർദ്ധിപ്പിക്കുക, ഖുർആന്റെ സന്ദേശം പ്രചരിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുകയാണ് വിജയികൾക്ക് നൽകുന്നത്. നാൽപ്പത് ലക്ഷം റിയാലാണ് സമ്മാനത്തുക. പ്രധാനപ്പെട്ട മത്സരത്തിലെ വിജയിക്ക് അഞ്ച് ലക്ഷം റിയാൽ സമ്മാനം ലഭിക്കും. നൂറ്റി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും നൂറ്റി എഴുപത്തിനാല് മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. Jaleel Kannamangalam, twenty four, Jeddah.
മരണശേഷം അവയവദാനം ചെയ്യുന്നവരുടെ എണ്ണത്തിൽ കുവൈറ്റ് അറബ് മേഖലയിൽ ഒന്നാമതും മിഡിൽ ഈസ്റ്റിൽ രണ്ടാമതും എത്തി. ഇസ സെന്റർ ഫോർ ഓർഗൻസ് ട്രാൻസ്പ്ലാന്റേഷൻ പ്രതിവർഷം നൂറ് വൃക്ക മാറ്റിവെക്കലും പതിനാറ് കരൾ മാറ്റിവെക്കലും നടത്തുന്നുണ്ടെന്ന് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗിക വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽസനത്ത് അറിയിച്ചു. ഹജ്ജിനിടെ മരിച്ച പിതാവിന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കി മക്കയിൽ നിന്ന് മടങ്ങുന്നതിനിടെ മകന് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. മലപ്പുറം വാഴയൂർ തിരുത്തിയാട് സ്വദേശി റിയാസാണ് മരിച്ചത്. പിതാവ് മുഹമ്മദ് ഹജ്ജ് കർമ്മങ്ങൾക്കിടെ മരിച്ചു. മക്കയിൽ നിന്ന് മുന്നൂറ് കിലോമീറ്റർ അകലെ റിയാസും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. റിയാസ് സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. നാട്ടിലേക്കുള്ള യാത്രാമധ്യേ പ്രവാസി ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കുവൈറ്റിലെ അൽ ഈസ മെഡിക്കൽ കമ്പനി ജീവനക്കാരനും റാന്നി സ്വദേശിയുമായ ചാക്കോ തോമസ് ആണ് മരിച്ചത്. വ്യാഴാഴ്ച രാത്രി കുവൈറ്റ് എയർബേസിൽ വെച്ച് അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് വിമാനം ദുബായിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപൂർവ നേട്ടം സ്വന്തമാക്കി മലയാളി വിദ്യാർത്ഥികൾ. ഈജിപ്തിലെ പ്രശസ്തമായ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്ക് നേടിയാണ് വിദ്യാർത്ഥികൾ മലയാളികൾക്ക് തന്നെ അഭിമാനമായത്.
ലോകപ്രശസ്തമായ അൽ അസർ യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു മികച്ച നേട്ടം മലയാളികൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിലോസഫിയിൽ ഒന്നാം റാങ്കാണ് മുഹമ്മദ് സ്വാലിഹ് കരസ്ഥമാക്കിയിരിക്കുന്നത്. അൽ അസർ സർവകലാശാലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മലയാളി വിദ്യാർത്ഥി ഒന്നാം റാങ്ക് കരസ്ഥമാക്കുന്നത്. കേരളത്തിലെ മഅദീൻ മോഡൽ അക്കാദമിയിൽ ഏഴു വർഷത്തെ പഠനത്തിന് ശേഷമാണ് അൽ അസറിലേക്ക് മുഹമ്മദ് സാലിഹ് ഉപരിപഠനത്തിനായി എത്തിയത്. നേരത്തെ ദുബായ് ഗവൺമെന്റിന്റെ അന്താരാഷ്ട്ര അറബി വായനാ മത്സരത്തിൽ ഉൾപ്പെടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് നിരവധി നേട്ടങ്ങളും മുഹമ്മദ് സ്വാലിഹ് കരസ്ഥമാക്കിയിരുന്നു. വലിയ സന്തോഷമുണ്ടെന്ന് സ്വാലിഹ് പ്രതികരിച്ചു.
അതുപോലെ ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നത് മഅദിൻ അക്കാഡമിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മഅദിനിൽ പഠിക്കുന്നത് കൊണ്ടുള്ള പല നേട്ടങ്ങളും അവിടെ നിന്ന് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പി ജി ചെയ്യാൻ വേണ്ടി ഞാൻ തിരിച്ച് ഈജിപ്തിലേക്ക് തന്നെ മടങ്ങുകയാണ്. പി ജി പൂർത്തിയാക്കണം. അതുപോലെ തന്നെ ഫിലോസഫിയിൽ പി എച്ച് ഡി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
കൊച്ചി സ്വദേശിയായ അൽതാഫ് അബ്ദുൽ ലത്തീഫ് ഖുർആൻ ഇന്റർപ്രിട്ടേഷനിലാണ് നാലാം റാങ്ക് നേടിയത്. സബ ഖിറാഅത്തിലും അൽതാഫ് അസറി പരിശീലനം നേടിയിട്ടുണ്ട്.
ഏകദേശം നൂറ്റി ഇരുപതോളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. ടോട്ടൽ നാല് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കുല്ലിയ ഉസൂലിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് തഫ്സീർ ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ആ തഫ്സീർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഡിസ്റ്റിങ്ഷൻ കിട്ടിയിട്ടുള്ളത്.
ഉപരിപഠനത്തിനായി അൽ അസറിലേക്ക് തന്നെ പോകാനുള്ള ഒരുക്കത്തിലാണ് ഈ മിടുക്കർ. ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സഹായവുമായി എ ബി സി കാർഗോ നൂറ് പേർക്ക് തൊഴിൽ നൽകുമെന്ന് കമ്പനി അറിയിച്ചു. ദുരിതബാധിത മേഖലയിലേക്ക് അവശ്യ സാധനങ്ങൾ നൽകുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി.
ദുരിതബാധിത മേഖലയിലുള്ള ആളുകൾക്ക് അവരുടെ തൊഴിൽ പരിചയവും വിദ്യാഭ്യാസ യോഗ്യതയും അനുസരിച്ച് എ ബി സി കാർഗോയുടെ ജി സി സിയിലെ ബ്രാഞ്ചുകളിലായാണ് തൊഴിൽ നൽകുക. നൂറോളം ആളുകൾക്ക് ഇത്തരത്തിൽ തൊഴിൽ ലഭ്യമാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് കമ്പനി അറിയിച്ചു. പൂജ്യം അഞ്ച് ആറ് അഞ്ച് പൂജ്യം ആറ് ഒൻപത് എട്ട് ഒൻപത് മൂന്ന് എന്നീ നമ്പറിലൂടെ കമ്പനിയെ നേരിട്ട് ബന്ധപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു.
വയനാട്ടിലെ നമ്മുടെ തന്നെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രവാസി സമൂഹം അവർക്ക് കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കാൻ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. നമ്മളും ഈ പറഞ്ഞ പോലെ മുന്നേ പ്രളയമുണ്ടായ സമയത്തും അതുപോലെ തന്നെ മറ്റ് ദുരന്തങ്ങളോ അല്ലെങ്കിൽ അഡ്വേഴ്സായ സിറ്റുവേഷനിലോ എ ബി സി കാർഗോയും എപ്പോഴും ഇതിൽ പങ്കുചേരാറുണ്ട്. ഇപ്രാവശ്യം അതുപോലെ തന്നെ ഒരുപാട് എയ്ഡ്സ് സാധനങ്ങൾ കസ്റ്റമേഴ്സ് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കേരളത്തിലെ കോഴിക്കോട് ഓഫീസിൽ എത്തിച്ചിട്ട് അവിടെ നിന്ന് വയനാട്ടിലേക്ക് ഈ പറയുന്ന പോലെ ഉപകാരപ്പെടുന്ന എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വയനാട്ടിൽ നിന്നുള്ള അർഹരായ നൂറാളുകൾക്ക് ജോബ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അതോടൊപ്പം കഴിയാവുന്ന അത്ര സാധനങ്ങൾ ശേഖരിച്ച് നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. സാധനങ്ങൾ എ ബി സി കാർഗോയുടെ കേരളത്തിലെ ഓഫീസിൽ എത്തിച്ചതിന് ശേഷമായിരിക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിക്കുക. ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ എല്ലാവിധ അവശ്യ സാധനങ്ങളും ഇത്തരത്തിൽ എത്തിച്ചു നൽകുമെന്നും എ ബി സി കാർഗോ അധികൃതർ അറിയിച്ചു. Twenty four Dubai.
Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പദ്ധതിയിൽ Adoor N R I forum Kuwait ചാപ്റ്ററും പങ്കാളികളാകും. ആദ്യഘട്ടമായി അസോസിയേഷൻ നാല് ലക്ഷം രൂപയുടെ സഹായം നൽകും. എക്സിക്യൂട്ടീവ് യോഗത്തിന്റേതാണ് തീരുമാനം.
Gulf Focus പൂർണ്ണമാകുന്നു. Good night.